മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് നൽകുന്നുണ്ട് കോഴി വളർത്താനും കോഴിക്കൂട് നിർമ്മിക്കാനും ഒക്കെ. ഇത് തികച്ചും ഫ്രീ ആണ്, തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സ്കീമെന്ന് പറഞ്ഞാൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു ആനുകൂല്യം ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആനുകൂല്യം ലഭിച്ച ഒരാളുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് വീഡിയോകളിലെ എല്ലാം ഈ സ്കീമുകൾ കിട്ടിയ വീഡിയോകളാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായി മാറുകയാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതികൾ. അപ്പോൾ ഓരോ പദ്ധതികളെയും കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ വരുന്നത്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്രദമാകും. അപ്പോൾ ഈ സ്കീം എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് മെമ്പർ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക. അപ്പം മുന്നുള്ള വീഡിയോകൾ കാണാത്തവർക്ക് ഇപ്പോൾ പശുത്തൊഴുത്തിനായാലും ആട്ടുംകൂടിനായാലും ഒക്കെ ഓരോരോ സ്കീമുകളുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ അപേക്ഷിക്കാം, പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന പശു വളർത്തൽ അതിൻ്റെയൊക്കെ സ്കീമിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുന്നുണ്ട്. അത് കാണാത്തവർക്ക് നിങ്ങളൊന്ന് കാണുക. അപ്പോൾ വീണ്ടും നമ്മൾ തുടർന്ന് ഓരോ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതെല്ലാം ഫോളോ ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്.
ആ നമസ്കാരം. ഞാൻ മനോ എൻ്റെ പേര് മനോജ്. ഞാൻ ദേവളങ്ങര പഞ്ചായത്തിൽ, ആലപ്പുഴ ജില്ലയിൽ ദേവളങ്ങര പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ ഒരു കർഷകനാണ്. എന്നാൽ ഞാൻ എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി എനിക്ക് കോഴിക്കോട് നിർമ്മാണത്തിന് നാൽപ്പത്തി മൂവായിരം രൂപ തൊഴിൽ തിരിച്ച് തികച്ചും സൗജന്യമായി ലഭിക്കുകയുണ്ടായി. ഇതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. ഞാൻ തികച്ചും ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോട് കടപ്പെട്ടിരിക്കുന്നു.
ഈ പൈസ തിരിച്ചടയ്ക്കേണ്ടാത്തതാണ് അല്ലേ?
ഇത് തികച്ചും സൗജന്യമാണ്. കാര്യം നമുക്ക് ഇത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഞാൻ എൻ്റെ കൂലി ഉൾപ്പെടെ തൊഴിൽ കൂലി ഉൾപ്പെടെ പെടുത്തി എനിക്ക് എനിക്ക് അക്കൗണ്ടിലേക്ക് കിട്ടിയതാണ്.
തൊഴിൽക്കൂലി ഉൾപ്പെടെ
ഇത് തികച്ചും സൗജന്യമാണ്. ഇത് ദേവളങ്ങര പഞ്ചായത്തിൽ പലർക്കും ഇത് നമുക്ക് അനുഭവിക്കുക പലർക്കും ഇത് കിട്ടിയിട്ടുണ്ടായിട്ടെന്ന് അറിയുന്നത്. നല്ല കേന്ദ്ര ഗവൺമെൻറ് നല്ലൊരു പദ്ധതിയാണിത്.
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത് രാജേന്ദ്രൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് അംഗമാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിൽ ആ കോഴിക്കൂട് നിർമ്മാണം കോഴിക്കൂട് നിർമ്മാണത്തിന് നിരവധി സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. ആ കോഴിക്കൂട് നിർമ്മിച്ച നമ്മുടെ വാർഡിലെ ഒരു കർഷകൻ്റെ വീട്ടിലാണ് നമ്മളിന്നിപ്പോൾ ഉള്ളത്. തൊഴിലുറപ്പ് കാർഡുള്ള ഏതൊരു വ്യക്തിക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപേക്ഷ കൃത്യമായി സമർപ്പിക്കുകയും അവരുടെ നിർദ്ദേശാനുസരണം നമ്മൾ കൂട് പണിയുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂലിച്ചെലവ്, ആ തൊഴിലാളിയുടെ കൂലിച്ചെലവ് ഉൾപ്പെടെ സാധന ഘടകം ഉൾപ്പെടെ എത്ര രൂപയാണോ നിങ്ങൾക്ക് ചിലവാകുന്ന ആ എസ്റ്റിമേറ്റിനനുസരിച്ചുള്ള തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരികയാണ്. ഈ പൈസ നമുക്ക് തിരിച്ചടയ്ക്കേണ്ടാത്ത തുകയാണ്.
പൂർണ്ണമായിട്ടും തിരിച്ചടയ്ക്കേണ്ടാത്ത
തിരിച്ച് അതെ അതെ പൂർണ്ണമായിട്ടും നമുക്ക് തിരിച്ചടയ്ക്കേണ്ട പൈസയല്ല. നമുക്ക് അതിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ചിലവുകൾ, അതിൻ്റെ സാധന സാമഗ്രികൾ എത്ര, അതിൻ്റെ എല്ലാ തുകയും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
തൊഴിൽ കാർഡ് ഉള്ളവർക്ക് ഇത് ലഭിക്കത്തുള്ളൂ ഈ പദ്ധതി ഇല്ലേ?
അതെ, തൊഴിൽ കാർഡ്
അപ്പോൾ തൊഴിൽ കാർഡ് എടുക്കാനായിട്ട് നമ്മൾ എവിടെയാണ് പോകേണ്ടത്?
തൊഴിൽ കാർഡുള്ളവർക്കാണ് ഈ പദ്ധതി ലഭിക്കുന്നത്. അത് തൊഴിലാളിയായിട്ട് കണ്ടുകൊണ്ടാണ് ആ തൊഴിലാളിക്കാണ് ഈ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്.
ആ,
അവർക്കൊരു ജീവനോപാധി, ആസ്തികൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലെ ആസ്തികൾ, വിവിധ തരത്തിലുള്ള ആസ്തികൾ. അതിനകത്ത് ഈ പശുത്തൊഴുത്തും ആട്ടിൻകൂടും കോഴിക്കൂടും എല്ലാം വരും. അപ്പോൾ അങ്ങനെ ഈ കോഴി കോഴിക്കൂട് നിർമ്മിക്കുന്നതിനും സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആസ്തികൾ നിർമ്മിച്ച് അവർക്കൊരു ജീവിത ഉപാധി അല്ലെങ്കിൽ ഇത് ജീവിത മാർഗം, ഒരു വരുമാന മാർഗം ലഭിക്കുന്നതിനാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ തൊഴിൽ കാർഡ് എടുക്കുക എന്നുള്ളതാണ്. ആ തൊഴിൽ കാർഡ് എടുക്കുക ആ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസുമായി ബന്ധപ്പെടുക, ഗ്രാമസേവകന്മാരുമായിട്ട് ബന്ധപ്പെട്ടോ തൊഴിലുറപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ആ ഒരാൾക്ക് തൊഴിൽ കാർഡ് എടുത്തുകൊണ്ട് ഈ പദ്ധതിയുടെ ഭാഗമായി ഇതിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാവുന്നതാണ്.
ഈ പദ്ധതി ഇപ്പോഴും നിലവിൽ തുടരുന്നുണ്ടല്ലോ അല്ലേ?
ഈ പദ്ധതി വർഷങ്ങളായി തുടരുന്ന പദ്ധതിയാണ്. ഇപ്പോഴും ഈ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരുമായോ അല്ലെങ്കിൽ തൊഴിലുറപ്പിലെ ജീവനക്കാരുമായിട്ടോ ഓഫീസുമായോ ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കിതിൻ്റെ ആനുകൂല്യം നേടിയെടുക്കാൻ കഴിയും. വളരെ ജനോപകാരപ്രദവും ജീവിതത്തിലൊരു വരുമാനം കണ്ടെത്തുന്നതിനുമുള്ള ഒരു നല്ലൊരു പദ്ധതിയാണിത്.
മെമ്പറെ, നമ്മുടെ ഈ പഞ്ചായത്തിൽ ഏകദേശം എത്ര പേർക്ക് ഈ ഒരു പദ്ധതിയിൽപ്പെടുത്തി കിട്ടിക്കാണുമായിരിക്കും?
നമ്മുടെ ഈ പഞ്ചായത്തിൽ ഏകദേശം ഒരു ഇരുന്നൂറോളം പേർക്ക് വിവിധ ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിവിധ ആസ്തികൾ നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് പശുത്തൊഴുത്തും ആട്ടിൻകൂടും കോഴിക്കൂടും, അതുപോലെ ഈ പറഞ്ഞ നമ്മുടെ ഈ വീട്ടിലെ ഗാർഹിക മാലിന്യ സംസ്കരണത്തിനുള്ള സോക്ക് പിറ്റുകൾ, നമ്മുടെ അടുക്കളയിലെ മാലിന്യം, മലിനജലം അല്ലെങ്കിൽ കുളിമുറിയിലെ മലിനജലമൊക്കെ നമുക്ക് ഒഴുക്കുന്നതിനുള്ള ടാങ്കുകൾ, അതായത് സോക്ക് പിറ്റ് എന്ന് പറയും. ആ സോക്ക് പിറ്റ് നിർമ്മിക്കുന്നതിന് നമുക്കിതിൽ തുക ലഭിക്കും. അതുപോലെ കമ്പോസ്റ്റ് പിറ്റുകൾ, കമ്പോസ്റ്റ് നിർമ്മിക്കുന്നതിനുള്ള കമ്പോസ്റ്റ് പിറ്റിനുള്ള തുക നമുക്ക് ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ഇതൊന്നും നമുക്ക് തിരിച്ചടയ്ക്കേണ്ട തുകകളല്ല.
അപ്പോൾ എല്ലാത്തിനും വിവിധ എമൗണ്ടുകളാണ് അല്ലേ?
വളരെ അതെ, വിവിധ എമൗണ്ടുകളാണ്. നമ്മൾ കൃത്യമായി ആ തൊഴിലുറപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. ആ അതിനനുസരിച്ച് നമ്മളത് നിർമ്മിക്കുകയും കൃത്യമായി അതിൻ്റെ രേഖകൾ സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തുക കേന്ദ്ര സർക്കാർ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ഈ മെമ്പറെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ വിവിധ സ്കീമുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഏത് സ്കീമിനെക്കുറിച്ച് അറിയാനാണ് താല്പര്യപ്പെടുന്നത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ആ സ്കീമിനെക്കുറിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓരോ സ്കീമും കിട്ടിയവരെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോയുമായി കാണാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.